പക്ഷേ കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ കൗൺസിൽ വാർഡ് കൗൺസിൽ അംഗങ്ങൾ അതുപോലെ തന്നെ മറ്റ് ചില തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ബി ജെ പി ഭാഗത്തു നിന്ന് ജയിച്ചിട്ടുള്ള കൗൺസിലർമാർ അതുപോലെ തന്നെ മെമ്പർമാർ ഇവരെയൊക്കെ കെ കെ എക്സ്പ്രസ്സിലിങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് ഡൽഹിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് നാളെ അവരോട് എടുത്തും അവിടെ പിന്നെ അവർക്ക് ഒരു ശില്പശാലയുണ്ട് പാർലമെൻറ്റ് കാണുന്നുണ്ട് അതുപോലെ തന്നെ പ്രധാനമന്ത്രി മൊത്തം ഒരു ഡിന്നറുണ്ട് അതുകൂടാ ജോർജ് കുര്യനും മൊത്തം മറ്റൊരു ഡിന്നർ കഴിച്ചുള്ള ചാപ്പാട് വയറ് ഏ അല്ലേ പിരിമുറുക്കമാവും അവിടെ ഏഹ് അല്ല വയറ് തിരിമുറുക്കം ഒന്നല്ലേ ഇപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്ന വിശദീകരണം എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമായിട്ടല്ല ബി ജെ പി ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നു കാരണം ഇപ്പം ഇവിടുന്ന് വിളിച്ച് അവിടെ വിരുന്നു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ അന്ന് പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു സെറ്റപ്പ് നടത്തിയിട്ട് ഒരു വിരുന്ന് കൊടുത്താൽ മതിയായിരുന്നല്ലോ അപ്പം അതല്ല അതിനൊരു വലിപ്പമുണ്ട് വലുപ്പം എന്ന് പറഞ്ഞാൽ ഇവരെ ഈ ഇന്ത്യക്ക് ഇവിടെ നിന്ന് ഈ പറയുന്നത് പോലെ ഒരു ആക്സസ് ഉണ്ടായതാണ് ബി ജെ പിക്ക് നിസ്സാരമല്ല കോർപ്പറേഷൻ പിടിച്ചതാണ് അത് തിരുവനന്തപുരം ആയതുകൊണ്ട് അത് ചെറുതായിട്ട് കാണാൻ പറ്റുന്ന ഒരവസ്ഥയില്ല അത് ചെറുതായിട്ട് ഞങ്ങളും കാണുന്നില്ല എന്ന് കേന്ദ്രം ഇവരെ ബോധ്യപ്പെടുത്തുന്നു മറിച്ച് നിങ്ങൾ നിങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കേരളത്തിന് വെളിയിലോട്ട് വരണം നിങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ ബി ജെ പി എന്താണ് ഇവരെല്ലാം ബി ജെ പി ആണല്ലോ അപ്പൊ ബി ജെ പി എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കേരളത്തിൽ കിണറ്റിൽ കിടക്കുന്ന തവള വിചാരിക്കണം അതാ ലോകം കേട്ടോമറു ആ ഊമ എന്ന് പറയുന്ന ഇവർ ഇവിടുന്ന് പോകുമ്പോൾ ഇപ്പൊ ഇവിടുന്ന് തന്നെ പ്രധാനപ്പെട്ട നേതാക്കായിട്ട് മുരളീധരനും മറ്റു ചില നേതാക്കന്മാരും എല്ലാം കൂടെയാണ് ഇവരെ കയറ്റി വിടുന്നത് കയറ്റിവിട്ടപ്പോൾ അവസാനം വണ്ടിയിൽ ഓടിക്കയറുമായിരുന്നു മേയർ അതൊക്കെ വലിയ വാർത്തയാണ് എന്നിട്ട് ഇവിടെ വന്നപ്പോൾ കൊച്ചി വന്നപ്പോൾ എനിക്ക് ഒന്ന് ആർ സി ആണ് സ്വീകരിച്ചത് ഇതുപോലെ അതുപോലെ ഈ ട്രെയിൻ കടന്നു പോകുന്ന എല്ലാ മേഖലകളിലും ബി ജെ പിക്ക് സ്വാധീനമുള്ളിടത്തും ബി ജെ പിക്ക് അധികാരമുള്ളിടത്തും എല്ലാം നിർത്തി ഇവരെ കൃത്യമായിട്ട് സ്വീകരിച്ചാണ് വിടുന്നത് അതായത് അതോടുകൂടി അവർക്ക് മനസ്സിലാവും ബി ജെ പി എവിടേക്കുണ്ട് ആ സ്വീകരണത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാവും ഒരു ബി ജെ പി കാരന് എന്ത് വിലയാണ് കിട്ടുന്നത് ആ സ്വീകരണത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാവും ബി ജെ പിയുടെ അവിടുത്തെ കരുത്ത് എന്താണ് അതനുസരിച്ച് ഡൽഹി ചെല്ലുമ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയുടെ സ്വീകരണം ഉണ്ട് അവിടെ അവർ അസ്വീകരിക്കുന്നു മറ്റൊരു കാര്യം കൂടി ഒരു മറുവശം കൂടിയുണ്ട് കേരളം എന്ന് പറഞ്ഞത് അവരവിധയാത്ത സ്ഥലമാണ് അല്ല പിന്നെ തവളയില്ലാക്കുളം എന്ന് പറയുന്ന പോലെ ഒന്നാണ് എന്നുള്ള വിചാരം വടക്കേ ഇന്ത്യക്കാർക്കുണ്ടായിരുന്നു അവിടെ മുഴുവൻ ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് അതുപോലെ തന്നെ ദേശവിരുദ്ധരാണ് എന്നൊരു ധാരണയുണ്ട് അത് മാറ്റിയെടുക്കാനും ഇവരെല്ലാം പോയിരിക്കുന്നത് ഞാൻ കണ്ടു അവരെല്ലാം പോയിരിക്കുന്നത് ബി ജെ പിയുടെ വേഷത്തിലുള്ള വേഷത്തിൽ തന്നെയാണ് പോയിരിക്കുന്നത് അങ്ങനെയുള്ള പിന്നെ ഈ ഉത്തരീയുമൊക്കെ അണിഞ്ഞുകൊണ്ടാണ് പോയിരിക്കുക കാണുമ്പോൾ തന്നെ ബി ജെ പി മുദ്ര അവരിലുണ്ട് വസ്ത്രധാരണത്തിൽ പോലും ഉണ്ട് ആ സ്റ്റൈലിലും ഉണ്ട് അപ്പോൾ ഇതുമായിട്ട് കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ മലയാളികളാണെന്ന് ഒറ്റകൂട്ടത്തിൽ തന്നെ വരെ കണ്ടാൽ തിരിച്ചറിയാം അപ്പോൾ ആ ഒരു ഭാഷയും കൂടെ വരുമ്പോൾ ഉത്തരേന്ത്യക്കാർക്കും ബോധ്യപ്പെടും കേരളമെന്ന് പറയുന്ന അങ്ങനെ ബി ജെ പി ഇല്ലാത്തൊരു സംസ്ഥാന ബി ജെ പി മുക്ത സംസ്ഥാനമല്ല അവിടുന്ന് ദേ അവിടവും പിടിച്ചുകൊണ്ട് ദേ വരുന്നു അപ്പോൾ അതെ ചന്ദ്രപൂര് ചന്ദ്രനഗർ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഒരിക്കലും കിട്ടാത്ത സ്ഥാനം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ ബി ജെ പിടിച്ചതുപോലെ കേരളവും പിടിച്ചല്ലോ ഇനി നമ്മൾ ഇന്ത്യ മുഴുവൻ ആയല്ലോ തെക്കേ അറ്റത്ത് വരെ എന്നൊരു ബോധവും കൂടെ അവരിലും ഒരു സന്തോഷവും ഞാൻ ഇത് ബോധ്യപ്പെടുത്തുക ബി ജെ ചെറിയ ഒരു അവസ്ഥയിലല്ല ഇന്ത്യയിലുടനീളം നിങ്ങൾ കാണുന്നവല്ല നിങ്ങൾ അവിടെ ഉണ്ടാക്കണം ഡൽഹി ചെല്ലുമ്പോ അവിടുത്തെ ഒരു പെണ്ണുംപിള്ള ഇങ്ങോട്ട് വന്നിട്ട് ബി ജെ പി മുഖ്യമന്ത്രി സ്ത്രീയാണ് അവരുടെ അറിയാമല്ലോ അതിന്റെ ഒരു ആഡംബരത്തിൽ ഇങ്ങോട്ട് കാണും രേഖാഗുപ്ത അങ്ങോട്ട് ആ ആഡംബരത്തിൽ ഇങ്ങോട്ട് വന്നിട്ട് ഡൽഹി മുഖ്യമന്ത്രി ഇവരെ സ്വീകരിക്കും സ്വീകരിച്ചോണ്ട് പോകുമ്പോൾ ഇവർക്ക് തന്നെ ഈ അറിയാമല്ലോ നരേന്ദ്രമോദി രണ്ട് ഷാൾ ഇട്ടപ്പോഴും കഴിയെ പിടിച്ചപ്പോഴും ഇവിടുത്തെ ചെയർപേ മേയറും അല്ലെങ്കിൽ ഡെപ്യൂട്ടി മേയറും ഒക്കെ കോർമയർ കൊണ്ട് ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല ആ അവസ്ഥയിൽ നിന്ന് അതിന് അതിൻ്റെ ഒരു ആയിരമടങ്ങ് എഫക്റ്റാകുണ്ടാവുന്നത് ഇതിനുശേഷം കുര്യൻ്റെ അവിടെ ചെന്നിട്ട് കുര്യൻ സ്വീകരണം കൊടുക്കുന്നു കേന്ദ്രമന്ത്രിമാരുമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതിനും വികസനം ചർച്ച ചെയ്യാനും അല്ലെങ്കിൽ അതിനുള്ള അവസരമുണ്ടാകുന്നു പാർലമെൻറ്റ് സന്ദർശിക്കുന്നു പാർലമെൻ്റ് സന്ദർശിക്കുമ്പം ബി ജെ പിയുടെ കരുത്ത് നേരിട്ട് ബോധ്യപ്പെടാമല്ലോ പാർലമെന്റ് ബി ജെ പി എം എൽ എമാരും എത്ര എത്ര ഉണ്ടെന്ന് ആ അതിനുശേഷം അത്താഴെ വരുന്ന എനിക്ക് വൈകിട്ടാണ് ഒരു മണിക്കൂറോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കിയിരിക്കുന്ന ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെയാണെന്ന് തോന്നുന്നു അവിടെ ഒരുക്കി അവസ്ഥയിൽ ഒരുക്കിയിരിക്കുന്നിടത്ത് പോകുന്നു അപ്പം ഇവർക്ക് ഞാൻ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇതിനുശേഷം ഞാൻ നേരത്തെ ഒരു ടോക്കിനകത്ത് പറഞ്ഞു ഇതിനുശേഷം തിരിച്ചിവിടെ വന്ന് ഇവിടെ ഇനി ബി ജെ പി മതി അതിന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ബി ജെ പിയുടെ കേന്ദ്രമാക്കും അല്ലെങ്കിൽ ഞങ്ങൾ നിൽക്കുന്ന ഓരോ കൗൺസിലർമാരെയും ഞങ്ങൾ നിൽക്കുന്ന നിയമസഭാ മണ്ഡലത്തിൽ ി ജെ പിന്നെ ഞങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ചാൽ അതിന് സാധിക്കും ഞങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ചത് കൊണ്ടാണല്ലോ കൂട്ടായുടെ പ്രവർത്തനം കൊണ്ടാണല്ലോ നാൽപ്പത്തി രണ്ടും കൊല്ലം കൊണ്ട് ഇല്ലായിരുന്നിടത്തുണ്ടായി വന്നത് അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇത്രയും അംഗീകാരം കിട്ടിയത് അപ്പോൾ ഇതിനപ്പുറം അംഗീകാരം കിട്ടണമെങ്കിൽ കേരളം മൊത്തം ബി ജെ പി ആകണം എന്നുള്ള ഇൻഡയറക്റ്റ് ആയിട്ടൊരു മെസ്സേജാണ് കൊടുക്കുന്നത് അത് വലിയൊരു വാർത്ത ഇതിനകത്ത് ഈ പറയുന്ന ബി ജെ പിയുടെ ഒരുക്കത്തിനും ഈ തയ്യാറെടുപ്പിനും അല്ലെങ്കിൽ ഈ യാത്രയ്ക്കും വിഘ്നം കിട്ടി നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീലേഖയും ഗോപനും അതിനകത്ത് ഗോപനുണ്ട് ഗോപൻ്റെ പേര് ായിട്ട് വരുന്നില്ല ശ്രീലേഖ ഒരു പക്ഷേ അവരുടെ എന്തെങ്കിലും കാര്യം കൊണ്ട് പോകാതിരുന്നതായിരിക്കും നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയത്തില്ല അത് അവർ ബോധ്യപ്പെടുത്തുമായിരിക്കും അങ്ങനെ അല്ലെങ്കിൽ ശ്രീലേഖ അതിനകത്ത് പാർട്ടിക്കകത്ത് മറുപടി പറയേണ്ടി വരും അല്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നവുമാവും അപ്പം ശ്രീലേഖ ഈ പറയുന്ന പോലെ ബോധ്യപ്പെടുത്തി അവർക്ക് വരാൻ പറ്റാത്ത തൊണ്ണൂറ്റിയാല് വയസ്സുള്ള അമ്മയുണ്ടെന്ന് പറഞ്ഞു അവരെ വിട്ടിട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറയുന്നു അപ്പം ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ മറുപടി വേണം അല്ലെങ്കിൽ ശ്രീലേഖ നാം നാം ഞാൻ ഞാനീ പറഞ്ഞതുപോലെ ശ്രീലേഖ ഇപ്പോൾ ഇവിടെ അവർ പറഞ്ഞ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ഫേസ്ബുക്കിൽ അവർ ഡയറക്റ്റ് ലൈവിനകത്താണ് ഞാൻ കോൺഗ്രസ് ബി ജെ പി കാരാണ് അല്ലെങ്കിൽ എനിക്ക് നരേന്ദ്രമോദി ഇഷ്ടമാണ് കേന്ദ്രത്തിലെ ഭരണം ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ അതേപടി പാലിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അതെൻ്റെ ഞാൻ ജയിച്ച നിയമസഭാ മണ്ഡലത്തിൽ എൻ്റെ ജീവിതത്തിലും പകർത്തണമെന്ന് ബി ജെ പിയിൽ നിന്ന് പകർത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ട് അടുത്ത അഞ്ച് കൊല്ലത്തേക്ക് ഞാൻ മത്സര രംഗത്തിൻ്റെ കാരണം അതുതന്നെ മോദി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു മത്സരത്തിനകത്ത് അതിനാണ് വൺ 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 ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് മോദി വരുന്നില്ലേ ഒരു ഒരു തെരഞ്ഞെടുപ്പിലൂടെ അല്ലെങ്കിൽ നിയമസഭയും ലോകസഭയും തദ്ദേശ സ്ഥാപനങ്ങളുടെ അത് ആ തെരഞ്ഞെടുപ്പിലേക്ക് വേണം അപ്പൊ അതിനാണ് അതുകൊണ്ട് ഞാൻ വിജയിച്ചു ഈ അഞ്ചു കൊല്ലം കൃത്യമായിട്ട് സേവിക്കും എൻ്റെ മണ്ഡലം ഞാൻ നോക്കും അതിനുശേഷം മത്സരിക്കുന്നതിനെ പറ്റി ആലോചിക്കും അതിൻ്റെ ഇടയ്ക്ക് വരുന്ന മത്സരങ്ങളിൽ ഞാൻ പങ്കെടുക്കുന്നില്ല എന്നാണ് എൻ്റെ തീരുമാനം അതിൻ്റെ അർത്ഥം അടുത്ത പ്രാവശ്യം നിയമസഭ മത്സരിക്കുന്നില്ല എന്നുള്ള അവിടെ ഒരു സംശയമുണ്ട് പക്ഷേ ഇത് പറയുമ്പോൾ അത് കൺവിൻസിങ് അല്ല എന്താന്ന് പറയുന്നത് തൊണ്ണൂറ്റി നാല് വയസ്സുള്ള അമ്മയുള്ള ഒരാൾ എന്തിനാണ് പിന്നെ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ മത്സരിക്കാൻ പോയത് അത് പ്രകടമായ ചോദ്യമാണ് അമ്മയെ നോക്കിക്കൊണ്ടിരുന്നാൽ പോരായിരുന്നോ എന്തിനു മത്സരിക്കാൻ പോയെന്നൊരു പ്രശ്നമുണ്ട് തിരുവനന്തപുരത്താണെന്നുള്ളതാണ് അതുപോലെ തന്നെ നമ്മളെല്ലാ അമ്മമാരുള്ളവരായിരുന്നോ ആണല്ലോ അങ്ങനെയുള്ള അമ്മമാരെ സന്തോഷിക്കുകയല്ലേ പ്രധാനമന്ത്രിയുടെ ആശീർവാദം സ്വന്തം സ്വന്തമകൾ റിട്ടയർ ചെയ്തതിന് ശേഷം പോകുക എന്ന് പറയുമ്പോൾ അവർക്കൊരു അവർക്കൊരഭിമാനമാണ് മോളെ നീ പോയി വരും എന്ന ഏതൊരമ്മയും പറയും പിന്നെ ഒരു സാധ്യത ഇല്ലായ്മ ചെയ്യാനുള്ള കാര്യവുമില്ല ഞാനീ പറഞ്ഞ ഇതൊക്കെ ശരിയാണെങ്കിൽ ആണ് ഇല്ല അത് ശരിയാണെങ്കിൽ ബി ജെ പി അവരെ ഉപയോഗപ്പെടുത്തും അന്ന് ഇപ്പം തന്നെ അടുത്ത പ്രാവശ്യം ഒരു ബി ജെ പിയുടെ സ്വന്തം ആളാണെങ്കിൽ ബി ജെ പി മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിച്ചല്ലേ വയ്ക്കൂ നേരത്തെ അത് പ്രഖ്യാപിക്കുന്ന ഒരു അടി ഒരു അച്ചടക്കമുള്ള നേതാവെന്നുള്ള രീതിയിൽ തെറ്റാണ് അല്ലെങ്കിൽ അത് അത് അവരുടെ ആദർശം എന്നുള്ള ഭാഗം ാഗേനെ പറഞ്ഞതാണെന്ന് നമുക്ക് വിചാരിക്കാം ഈ പാർട്ടി നാളെ പറയാം നിങ്ങളവിടെ മത്സരിക്കാൻ പറഞ്ഞാൽ അവർ മത്സരിക്കുമായിരിക്കും അങ്ങനെ മത്സരിക്കുമെങ്കിൽ അവർ പാർട്ടിക്കാരിയാണെന്ന് പറയേണ്ടിയും വരും അല്ലെങ്കിൽ തന്നെ ഇവർ ഈ പറയുന്ന ആദർശവും അല്ലെങ്കിൽ തള്ളിക്കയറ്റവും ഒന്നുമില്ലാത്ത സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഉടമയാണെന്ന് കണ്ടാൽ അത് ബോധ്യപ്പെട്ടാൽ ഈ പറയുന്ന നരേന്ദ്രമോദി അവർക്ക് വേണ്ട പരിഗണന കേന്ദ്രവും കൊടുക്കും അവർ ഉപയോഗപ്പെടുത്താൻ സാധിക്കും അതിനിപ്പം ഇവിടെ ഇലക്ഷൻ നിൽക്കണമെന്നില്ല അടുത്ത തെരഞ്ഞെടുപ്പിനകത്ത് അവർ മാറി നിൽക്കുകയാണ് അല്ലെങ്കിൽ അവിടെ വേറെ സ്ഥാനാർത്ഥി നിർത്തി ജയിപ്പിക്കുന്നതിന് വേണ്ടി വേണ്ട പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയാൽ ഇതുപോലെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്തകൾക്കപ്പുറം ബി ജെ പിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ് ബി ജെ പി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് കേന്ദ്രത്തിൽ നല്ലൊരു പദവി കൊടുക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല അവൻ ചോദിച്ചിട്ട് രാ ഇപ്പം കുര്യനെ മത്സരിച്ച് ഒരു രാജ്യസഭ എം പി ആക്കാനൊരു കേന്ദ്രത്തിന് വേണ്ടി പാടാണ് രാജ്യസഭ എം പി ആക്കോ സ്ത്രീ എന്നുള്ള രീതിയിൽ അവർക്ക് മന്ത്രിയാകും അല്ലെങ്കിൽ നാളെ കാലത്ത് ഞാൻ ചോദിച്ചോട്ടെ ഒരു ഗവർണർ ഗവർണറാക്കാനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ ഗവർണർമാരെ അങ്ങനെ ഉള്ള ഗവർണർമാരെയും പരിഗണിക്കുന്നു ഇപ്പൊ തന്നെ നമ്മുടെ ഇദ്ദേഹം ഉണ്ടല്ലോ ബംഗ്ലാദേശിന്റെ ബംഗ്ലാദേശല്ല പശ്ചിമബംഗാളിന്റെ ഗവർണർ സി വി ആനന്ദ നമ്മൾ വിചാരിച്ചതാണോ അല്ലെങ്കിൽ അത് കൊള്ളാവുന്ന കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു ഐ എ എസ് ഐ ആകാരനായതുകൊണ്ടാണല്ലോ നമ്മൾ ആരും പോയിക്കുക ഇവിടുന്ന് കേന്ദ്രം വിളിച്ചുകൊണ്ടങ്ങ് പോയി തന്നെയാണോ ഈ അമ്മയ്ക്ക് വേണ്ട ചികിത്സ ഇപ്പം ഇത് കൊട്ടാരം പോലുള്ളതാണ് ഈ രാജ്ഭവനുകളെല്ലാം അത് പേര് മാറ്റി രാജ്ഭവനല്ല ഇപ്പോൾ ലോക്ഭവൻ ലോക്ഭവൻ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് വേണ്ട ഏത് ചികിത്സ വേണമെങ്കിലും സർക്കാർ ചിലവിൽ സുന്ദരമായിട്ട് ചെയ്യാൻ പറ്റിയ രാജ്യ ഗവർണർ ആയി കഴിഞ്ഞാൽ വലിയ പിന്നെ ഉത്തരവാദിത്തങ്ങളുമില്ല ഇതുപോലെ പിരിമുറുക്കങ്ങളുമില്ല വീട്ടിൽ തന്നെ ഇരിക്കാം വേണമെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവർക്ക് പറ്റിയ ഒരു പണിയാണെന്ന് തോന്നുന്നു എനിക്കങ്ങനെ തോന്നുന്നുണ്ട് കാരണം ആ ഒരു രീതിയിലേക്ക് ഇവരെ പ്രൊമോട്ട് ചെയ്യപ്പെടും എന്നുള്ളതാണ് കാരണം റിട്ടയർ ചെയ്ത ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് ഇവർ ജെ യുവാക്കളെയാണ് നോക്കുന്നത് ഈ വേറൊരു കാര്യം കൂടെ പറയാം നിതിൻ നബിൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ കേവലം നാൽപ്പത്തഞ്ച് വയസ്സല്ലേ അല്ലേ ഉള്ളൂ ഇപ്പോൾ അപ്പത്തഞ്ച് വയസ്സുള്ള പ്രസിഡന്റിനെ കാണാൻ ഒരു അവസരം കൂടി കൊടുക്കുകയാണ് ഇവിടുന്ന് പോയ ഈ നമ്മുടെ വി വി രാജേഷ് ഉൾപ്പെടെ ഉള്ളവർക്ക് അപ്പോൾ അദ്ദേഹമാണ് ബി ജെ പിയെ ബീഹാറിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് ഇനി ബംഗാളിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവുകയാണത് അവരെ വിജയിക്കാൻ പോവുകയാണ് അദ്ദേഹം അപ്പൊ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും വളരെ പ്രധാനമായിരിക്കും എന്നുള്ള കാര്യം ഡൽഹി ഇവിടെ ഉണ്ടായിരുന്നു കൊച്ചിയിലുണ്ടായിരുന്നു കൊച്ചിന്റെ സെക്യൂരിറ്റി ഞാൻ യാത്ര ചെയ്യുന്നതിന്റെ അദ്ദേഹം യാത്ര ഞാൻ കണ്ടായിരുന്നു പ്രധാനമന്ത്രിക്ക് വലിയൊരു സെക്യൂരിറ്റിയിലാണ് പോയെ അതിന്റെ മുമ്പ് കേന്ദ്രമന്ത്രി കുര്യനൊക്കെ പോകുന്നു കുര്യന്റെ ഫ്രണ്ടില് അത് പറയാൻ കുറഞ്ഞു ഫ്രണ്ടിൽ ഒരു വണ്ടി ഒരു പോലീസ് ജീപിയോ ഉള്ളു അതിനുശേഷം കുറെ കഴിഞ്ഞാണ് അദ്ദേഹം വരുന്നത് അദ്ദേഹത്തിന് കൊടുത്തേക്കുന്ന പ്രൊട്ടക്ഷൻ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല ബിജെപിയുടെ അല്ലെങ്കിൽ ദേശീയ പ്രസിഡന്റാണ് അതുപോലെ സെക്യൂരിറ്റി ബ്ലാക്ക് ആ സംവിധാനവും പോലീസും വലിയ ഇതിലാണോ ഇവിടെ വലിയ വലിയ ഇപ്പൊ കുറെ മീറ്റിങ്ങുകളൊക്കെ നടത്തി തെരഞ്ഞെടുപ്പിന്റെ വിശീകരണവും കൊടുത്തു എങ്ങനെ ജയിക്കണോ അതിന് ഒരു വലിയ തെരഞ്ഞെടുപ്പ് എങ്ങനെ ജയിക്കാം ഇല്ലാത്തടത്ത് എങ്ങനെ ഉണ്ടാക്കാം എന്ന് കറക്റ്റ് നമ്മൾ നമ്മൾ ഇതുവരെ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ലല്ലോ വാർത്തകളില്ലായിരുന്നല്ലോ അതെ പക്ഷെ അദ്ദേഹത്തിന്റെ പണിയ ഭാരമാണ് അതെ ഇയാള് ബിഹാറുകാരനാണ് അതുപോലെ നമ്മുടെ പ്രശാന്ത് കിഷോർ പ്രശാന്ത് കിഷാർ ജൻ പാർട്ടി ഉണ്ടാക്കി മനുഷ്യരിച്ച് ഇയാൾ ഇത്രയും പ്രൊമോട്ട് ചെയ്തു ഒരു ഒരു അതിന് നമ്മൾ ഇതാണ് വലിയ പരിപാടി എന്ന് പറഞ്ഞാൽ ടം വരെ അവനെ ആരും അറിയത്തില്ല ഇറക്കി കഴിഞ്ഞാൽ അതിനപ്പുറം ഒരാള് ഇതുപോലെ ഇതുപോലെ ഷോ കേസിൽ ഇതുപോലെ കസ്റ്റഡിയിൽ നേതാക്കന്മാരുള്ള ഒരു എൻ ജി ഒന്ന് സത്യമാണ് നമ്മൾ ഈ ആയിരിക്കും നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ഇപ്പൊ നിബിൻ അതിനുശേഷം വരുന്നത് അതിനെക്കാട്ടി വലിയ കാര്യം മനസ്സിലാവുന്നുണ്ടോ അത് വലിയ അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്നത് ഇത് ശ്രീലേഖ മനഃപൂർവ്വം അല്ലെങ്കിൽ സ്ത്രീലേഖ സത്യസന്ധമാണെങ്കിൽ അവര് കറക്റ്റാണെങ്കിൽ ബി ജെ പിക്ക് ബോധ്യമുള്ളവരാണെങ്കിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും ബി ജെ പിക്ക് ധാരാളം പഴുതുകളുണ്ട് ഉപയോഗപ്പെടുത്താം അതല്ല ബി ജെ പിക്ക്യോട് നമ്മൾ ഈ പറയത്തില്ലേ ഇത്രയും പദവിയിലിരുന്നണക്കയും ചില ഗുണ്ടക്കറവും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഈഗോയും ഒക്കെ വെച്ചിട്ട് ബി ജെ പിയോട് മത്സരിക്കാൻ നിന്നാൽ അത് ശ്രീലേഖ ഈ കൗൺസിലർ പദവിയോടു കൂടി അവസാനിക്കുന്ന ഒരവസ്ഥയിലേക്കും ശ്രീലേഖ ഇപ്പോൾ പോയെന്നു വെച്ചാൽ ബി ജെ പിക്ക് ഒരു കുഴപ്പമില്ല ശ്രീലേഖ അല്ല വേറെ പാർട്ടിക്കാർക്ക് അവരെ ആവശ്യമില്ല അതേസമയമില്ല അതേസമയം ബി ജെ പിയോട് ഉറച്ച് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ശ്രീ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാവിയായിരിക്കും അതുണ്ടാക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അത്രേ പറയാമോ അത്രയും പറഞ്ഞു